ഇപ്പൊ യാ ഇബാറല്ല വിഷയം. കോഴിക്കോട് മഹാനായ ഉമർ മൗലവി റഹിമഹുല്ലാ സൽസബീലിൽ കൊടുത്ത മറുപടി യാ ഇബാറല്ലാ എന്ന ദുർബല ഹദീസ് ഉദ്ധരിച്ച് പയ്യോളിയിലെ മുസ്ലിയാർ പ്രസംഗിച്ചപ്പോൾ അത് ചോദ്യമായി വന്നു. അതിന് മറുപടി എഴുതാൻ പാലത്ത് അബ്ദുറഹ്മാൻ മദനിയെ ഏൽപ്പിച്ചു. അദ്ദേഹം മറുപടി എഴുതി. ആ മറുപടി പൂർണ്ണമായും സൽസബീൽ അംഗീകരിച്ച് ഉമർ മൗലവി റഹിമഹുല്ല സൽസബീലിൽ കൊടുത്തു. എന്താ നിങ്ങൾ മിണ്ടാത്തത്? ഞങ്ങളെ ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ നിങ്ങൾ വാദിച്ച് ജലിപ്പിച്ച് നടക്കുന്ന കാര്യപ്രകാരം ഈ ലേഖനം വിചിന്തനം വാരികയിൽ കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതാ ചോദ്യം. അതാ ആ ചോദ്യം കണ്ടില്ല എന്ന് നടിച്ച് നിങ്ങൾ പോകാൻ പാടില്ല. നിങ്ങൾ വിഷയത്തിന്റെ മർമ്മത്തിക്ക് തന്നെ വരണം. തീർന്നില്ല. കോഴിക്കോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, അല്ലാതെയും ചോദിച്ചിരുന്നു. ഇഹ്യാഉ തുറാസുൽ ഇസ്ലാമി ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് അയച്ച ഫത്വ എത്ര വായിച്ചു? എന്താ സെക്രട്ടറി നിങ്ങൾ കേൾക്കാത്തത്? കേൾക്കണ്ടേ? എന്താ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത്? കാണണ്ടേ? നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഔദ്യോഗിക വേദികളിൽ ഈ കാര്യം നിങ്ങളല്ലേ കൈകാര്യം ചെയ്യുന്നത്? ഒന്നുകിൽ നിങ്ങൾ പറയണം വിസ്ഡം കളവാണ് പറയുന്നത്, അങ്ങനെയില്ല. അല്ലെങ്കിലോ അങ്ങനെയുണ്ട്, നമുക്കത് വേണ്ട, നമ്മൾ കുടുങ്ങി. ഇതാർക്കയച്ച കത്ത? ഇതാർക്കയച്ച കത്ത? KNM-ന്, അന്നത്തെ KNM-ന് അയച്ച കത്താണ്. എന്താ ഇതിലുള്ളത്? ആരാ ഇത് പറഞ്ഞത്? ചില്ലറക്കാരൊന്നുമല്ല. ലോകം അംഗീകരിച്ച, ലോകത്തറിയപ്പെട്ട ഒരുപാട് വിശ്വാസ കർമ്മ പ്രശ്നങ്ങൾക്ക് പ്രാമാണികമായി മറുപടി കൊടുക്കുന്ന നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ചില്ലറക്കാരൊന്നുമല്ല. നിങ്ങൾക്കറിയാലോ, ആളെ പേരൊന്നും ഞാൻ പറയണ്ട. എന്നിട്ട് ഇതാ നമ്മുടെ വിഷയം പറഞ്ഞു, നമുക്കിടയിലെ പ്രശ്നം പറഞ്ഞു, രണ്ട് വാദം പറഞ്ഞു. ഫതറഫുൻ യറാ അന്നൽ ഇസ്തിഗാന ബിൽ ജിന്നി ശിർകുൻ മുത്ലഖ ബിജമീ അൻവാഇഹാ. ഒരു വിഭാഗം പറയുന്നു നിരുപാധികം ഈ സഹായതേട്ടം ശിർക്കാണ്. രണ്ടാമത്തെ വിഭാഗം പറയുന്നു അതിൽ ശിർക്കായതുണ്ട്, ശിർക്കാകാത്തതുണ്ട്, പക്ഷേ എല്ലാം ഹറാമാണ്. മിൻ ബാബി സദ്ദി ദരിഅ ഇല ശിർക്ക്, ശിർക്കിലേക്കുള്ള വാതിൽ തുറക്കുന്നതിനാൽ എല്ലാം ഹറാമാണ്. എന്നിട്ട് പറയാണ് വറാജിഹ്. എന്താ റാജിഹിന്റെ അർത്ഥം പറയണം. സെക്രട്ടറി ഓരോ പദങ്ങളും വായിച്ചു പറയണം. വറാജിഹ് വല്ലാഹു അഅലം അന്നൽ ഇസ്തിഗാന ബിൽ ജിന്നി അൻവാ. ജിന്നിനോടുള്ള ഇസ്തിആനത്തിന് ഇനങ്ങളുണ്ട്. മിൻഹാ മാ ഹുവ ശിർക്കുൻ, ശിർക്കായതുണ്ട്. വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർക്ക്, ശിർക്കിലേക്ക് നയിക്കുന്നതുണ്ട്. എല്ലാം ഹറാമാണ്. മിൻ ബാബി സദ്ദി ദരിആ ഇല ശിർക്ക്, ശിർക്കിലേക്ക് വാതിൽ തുറക്കുന്നതിനാൽ. പിന്നെയോ ഫൽ ഉലമാഉ മുത്തഫിഖൂന അലാ ഹാദൽ ഖൗലി റാജിഹ്.
വലാ ഖിലാഫ ഫിഹി ബൈന അഹ്ലിൽ ഇൽമ്. കണ്ടോ, അഹ്ലുൽ ഇൽമിന് ഖിലാഫില്ല, അഭിപ്രായ വ്യത്യാസമില്ല. എന്താ നിങ്ങൾക്ക് ഇത് തൊടാനൊരു പേടി? അതുകൊണ്ട് ആരോപണം പറഞ്ഞു പോയാൽ പോരാ, ഷിർക്കും കുഫറും റിദ്ദത്തും ഒരു മടിയുമില്ലാതെ ആരോപിച്ചാൽ പോരാ. വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മറുപടിയാണ് നിങ്ങൾ പറയേണ്ടത്. വേറെ എന്തെങ്കിലും നാടകം കളിച്ചു പോയിട്ട് കാര്യമില്ല. പിന്നെയോ കായക്കൊടിയുടെ തന്നെ പ്രബന്ധം, സെക്രട്ടറിയുടെ തന്നെ പ്രബന്ധം, അത് അദ്ദേഹത്തിന് വല്ലാത്ത പ്രശ്നമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു, പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചു. പക്ഷേ ഒന്നുകൂടി ആവർത്തിക്കുന്നത്, ഈ പ്രബന്ധം അദ്ദേഹത്തിന് വിനയായിട്ടുണ്ട്, പ്രയാസമായിട്ടുണ്ട്. എന്താ തെളിവെന്നറിയോ? ഇതിൽ അദ്ദേഹം പറഞ്ഞു, ചില പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും ഫത്വകളിലും ജിന്നിനോട് സഹായം തേടുന്നതിനെ കുറിച്ച് വസായിലു ശിർക്ക്, ദറായു ശിർക്ക് എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നത് കാണാൻ കഴിയും. പറയണം നിങ്ങൾ, ആരാണ് ആ പണ്ഡിതന്മാർ? അതാ ഞങ്ങൾക്ക് കിട്ടേണ്ടത്. ഞങ്ങൾ മാത്രല്ല, ഇത് അഹ്ലു സുന്ന പറഞ്ഞതാണ്. എന്താ നിങ്ങൾ പൂഴ്ത്തി വെക്കുന്നത്? എന്താ നിങ്ങൾക്കൊരു പേടി? കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റ് ചർച്ചക്കെടുത്തപ്പോ ഒരു സാധാരണക്കാരൻ മൂപ്പരോട് പോയി, അല്ല നിങ്ങൾക്ക് ആ പേരൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? അപ്പൊ അയാളെ രസകരമായ മറുപടി എന്താ അറിയോ? ഷിർക്ക് തീരുമാനമാകട്ടെ, പിന്നല്ലേ ഷിർക്കിലേക്കുള്ള വഴി. നല്ല സെക്രട്ടറിയാ. തീരുമാനാകേണ്ട ഷിർക്ക് വന്നതെങ്ങനെ? അത് വസായിലൂടെയല്ലേ? രൂപങ്ങളും കോലങ്ങളും ഉണ്ടാക്കി വെച്ചു, അതിലൂടെയല്ലേ ഷിർക്ക് വന്നത്? അപ്പൊ ഷിർക്കിന്റെ വസീല എന്നത് പ്രധാനം തന്നെയാണ്, അത് ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് ഹറാം, അത്തരം കാര്യങ്ങൾ പാടില്ല, രൂപങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ ഇസ്ലാം പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ നൈസായിട്ട് എളുപ്പത്തിൽ ഊരി വിടാൻ പാടില്ല. നിങ്ങൾ കൃത്യമായി, ഇത് നിങ്ങൾ എഴുതിയ പ്രബന്ധമാണ്, നിങ്ങളെ പ്രബന്ധമാണ്, വേറെ ആരതുമല്ല. അതുകൊണ്ട് ആരാണവർ എന്ന മറുപടി നിങ്ങൾ പറയണം. അതുപോലെ ലജ്നത്തുദ്ദായിമയുടെ ഫത്വ എത്രയായി ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു. അവർ ഷിർക്കിലും കുഫറിലും രിദ്ദത്തിലുമാണോ? പറയണം നിങ്ങൾ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് നേരെ അല്ല നിങ്ങളിത് പൊട്ടിക്കേണ്ടത്. ഇത് പൊട്ടിക്കുകയാണെങ്കിൽ ഒരു തലക്കെന്ന് പോരേണ്ടി വരും. അപ്പോൾ ഇത്തരം കളികൾക്ക് നിൽക്കാതെ കൃത്യമായ ഉത്തരമുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ പറയേണ്ടത്.